ജംഷിയെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്. ജംഷീർ ആലക്കാട് കണ്ണൂർ ജില്ലക്കകത്ത് ഉത്തര മലബാറിനകത്ത് ഈ പാർട്ടിയെ കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ച പ്രിയപ്പെട്ട യുവനേതാവ്. മുസ്ലിം ബാലവേദിയിലൂടെ ആലക്കാട് ശാഖയുടെ ബാലവേദി കൺവീനറായി, പിന്നീട് ചെയർമാനായി, പിന്നീട് എം എസ് എഫിന്റെ ശാഖാ ജനറൽ സെക്രട്ടറിയായി, പ്രസിഡന്റായി, പിന്നീട് കടന്നപ്പള്ളി പാണപ്പുഴയിലൂടെ കടന്നു വന്ന് കല്യാശ്ശേരി മണ്ഡലത്തിന്റെ നേതൃനിരയിൽ തിളങ്ങി എം എസ് എഫിന്റെ ജില്ലാ ഭാരവാഹിത്വത്തിലേക്ക് കടന്നു വന്ന് സമാനതകളില്ലാത്ത കലാകാലയം സമ്മാനിച്ച് നിരവധി ക്യാമ്പസുകളിൽ, യൂണിവേഴ്സിറ്റികളിൽ എം എസ് എഫിന്റെ നേതൃനിരയിൽ പ്രസംഗ പാടവം കൊണ്ടും അനിതര സാധാരണമായ അനൗൺസ്മെന്റ് ശൈലി കൊണ്ടും അത്ഭുതപ്പെടുത്തി നിരവധി ആളുകളുടെ സ്വീകാര്യതകൾ ഏറ്റുവാങ്ങി ഈ മണ്ണിനകത്ത് പാർട്ടിയെ കെട്ടിപ്പടുക്കാൻ രാവും പകലുമില്ലാതെ, സ്വകുടുംബം പോലും നോക്കാതെ, സാമ്പത്തികം പോലും നോക്കാതെ, ജോലി പോലും നോക്കാതെ ജീവിതം മുഴുവൻ പാർട്ടിക്ക് സമ്മാനിച്ച, ഒരുപക്ഷേ നോ ഹേറ്റേഴ്സ്, വെറുക്കാനും വെറുപ്പിക്കാനും ഒരാളുടെ മുമ്പിലും നിൽക്കാത്ത അത്രമേൽ ജനകീയ അംഗീകാരമുള്ള ഒരു നേതാവെന്ന് അക്ഷരാർത്ഥത്തിൽ പറയാൻ കഴിയുന്ന പ്രിയപ്പെട്ട ജംഷീർ ആലക്കാട്, ആലക്കാട് വാർഡ് പിടിച്ചെടുത്ത് പ്രിയപ്പെട്ട ഷംസീറുടെ കൈകളിൽ ഭദ്രമായി ഏൽപ്പിച്ച് പിന്നീട് സി പി എമ്മിന്റെ കോട്ട കോത്തളമെന്ന് അവകാശപ്പെടുന്ന ഏര്യത്തിന്റെ മണ്ണിലേക്ക്, ആ മടയിലേക്ക് കടന്നു ചെന്ന് ആ മടയിലെ പുലികളെ മുഴുവൻ കീഴടക്കി അവിടുത്തെ സി പി എമ്മിന്റെ വോട്ടർമാരെ മുഴുവൻ, ജനാധിപത്യ മതേതര വോട്ടർമാരുടെ മുഴുവൻ ഹൃദയം കീഴടക്കി മുന്നൂറ്റി അമ്പതിന് മുകളിൽ ഭൂരിപക്ഷം നേടി ജനകീയ അംഗീകാരത്തോടുകൂടി കടന്നു വന്ന് എത്രയോ വർഷങ്ങളായി സി പി എം അടക്കി വാണ ഏര്യം വാർഡ് കരസ്ഥമാക്കിയ ജംഷീർ ആലക്കാട്. ജംഷീർ ആലക്കാടാണ് പ്രിയപ്പെട്ടവരെ ജനകീയ നായകൻ. കേവലം ഒരു പൊതുപ്രവർത്തകൻ എന്നതിനും അപ്പുറം ആത്മീയ മതഭൗതിക മേഖലകളെ വളരെ കൃത്യമായി ചിട്ടയോടെ സർവ്വ മേഖലകളിലും ഇടപെട്ട് തന്റെ വ്യക്തിമുദ്ര പതിപ്പിച്ച് എല്ലാവിധ അംഗീകാരങ്ങളും ഏറ്റുവാങ്ങി സമരമുഖങ്ങളിൽ പോലീസുകാരുടെ ക്രൂരമർദ്ദനങ്ങൾക്ക് മുമ്പിൽ പോലും ഈ പാർട്ടിയുടെ ആശയാദർശങ്ങളെ പണയം വെക്കാതെ സർവരുടെയും അംഗീകാരങ്ങളോടെ ഹൃദയമികവോടുകൂടി ഈ നാടിനകത്തടയാളപ്പെടുത്തിയ ഒരുപക്ഷെ ആലക്കാടിന്റെ കുഞ്ഞാപ്പ എന്ന് തന്നെ വിളിക്കാൻ കഴിയുന്ന പ്രിയപ്പെട്ട ജംഷീർ ആലക്കാട്, പ്രിയപ്പെട്ട ജംഷീർ ആലക്കാട് നേതാക്കളുമായും സഹപ്രവർത്തകരുമായും ഒരു ശാഖയിൽ ചെന്നാൽ ആ ശാഖക്കകത്തെ യൂണിറ്റ് ഭാരവാഹികളായി പോലും അഭേദ്യമായ ബന്ധമുള്ള ഒരു സഹപ്രവർത്തകൻ, ഒരു നേതാവെന്ന് വിളിക്കാം. ചിലപ്പോഴൊക്കെ ഒരു സാധാരണ നാട്ടിൻപുറത്തെ പ്രവർത്തകനെന്ന് എന്നതുപോലെ ഒരു പക്ഷേ ഇത്രമേൽ ഹൃദയഹാരിയായി നാടേറ്റെടുത്ത ഒരു നേതാവ് ഉത്തര മലബാറിൽ പോലും ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. അത്രമേൽ പ്രിയപ്പെട്ട ജംഷീർ ആലക്കാട് സ്നേഹവായ്പകൾ ഏറ്റുവാങ്ങുകയാണ്. ഗ്രാമപഞ്ചായത്തിന്റെ വടിയോരങ്ങളിൽ നിരവധിയായ കാർഷിക പദ്ധതികൾ, റോഡ് നിർമ്മാണ വികസന പ്രവർത്തനങ്ങൾ.